ഇത് ഞാൻ ജനിച്ചിട്ട് അടുത്ത വർഷം അത് ജനിച്ചു.
അടുത്ത വർഷം ജനിച്ചേ. അപ്പൊ ഞാൻ
അപ്പൊ 12 months plus 3, 15 months.
അത്രയും വ്യത്യാസമുണ്ട്. ആ, അപ്പോൾ 15 മാസം വ്യത്യാസമുണ്ട്.
16.
ഇനി ഞാൻ പറയട്ടെ, ഇനി ആ നമസ്കാരം പറയട്ടെ.
നവംബർ ലാസ്റ്റാ.
ഈ കൈ ഇങ്ങനെയൊക്കെ മുടിയിൽ തൊട്ടാ ഞാൻ ഇവിടെ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ.
ഞാൻ ഓഗസ്റ്റ് 1.
ഞാൻ പറയട്ടെ. ആ, നമസ്കാരം. നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ പൂരം? അപ്പോൾ ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം കുറച്ചാവുന്ന തോന്നണേ. ഇത് സാധിക, എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുടെ കുട്ടി തന്നെയാണ്. പറയൂ, ഹായ് പറയൂ. സാധിക നല്ല ഡാൻസറാണ് അല്ലേ? എന്ത് നാണം. ഡാൻസ് ഭരതനാട്യം ചെയ്യും, ഭരതനാട്യം അരങ്ങേറ്റമൊക്കെ ചെയ്തു. ബച്ചു നല്ല ഡാൻസറാണ്. ബച്ചു അരങ്ങേറ്റം അടുത്ത് തന്നെ ഉണ്ടാവും അല്ലേ? ഡാൻസ്. അപ്പോൾ ഇന്ന് സാധിക ഇവിടെ ഗസ്റ്റ് വന്നതാണ് അല്ലേ? നമ്മുടെ ഗസ്റ്റ് അല്ലേ സാധിക? അപ്പൊ ഞങ്ങൾ റെസിപ്പി ഷൂട്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് നമ്മൾ ഉണ്ടാക്കണേ? അവലുകൊണ്ട് കൊഴുക്കട്ട. മറ്റമ്മ ഇത് യൂട്യൂബിൽ കണ്ടതാണ്. എന്നിട്ട് മറ്റമ്മ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. യൂട്യൂബിലല്ലാട്ടെ, ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊന്ന് പരീക്ഷിപ്പിക്കാന്ന് വിചാരിച്ചു. പിന്നെ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. പക്ഷെ എന്തുണ്ടാക്കുമ്പോഴും നമ്മുടെ വക ഒരു ചെറിയ സാധനം എന്തെങ്കിലും മറ്റമ്മയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടേ? ഒരു സാധനം ആഡ് ചെയ്യണ്ടേ? അതെന്താ? നമ്മൾ ക്യാരറ്റ് ആഡ് ചെയ്യണ്ടേ? ക്യാരറ്റും ഉള്ളിയൊന്നും വെച്ചൊരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനത്തെ കൊഴുക്കട്ട മാതിരിയുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള സാധനവും വലിയൊരു എണ്ണയും പ്രശ്നങ്ങളും ഇല്ലാത്ത സാധനങ്ങളാണ്. വേറെ വലിയ വലിയ ഇഷ്യൂസ് കുട്ടികൾ എത്ര കഴിച്ചാലും വലിയ പ്രശ്നമുള്ള ദഹനത്തിന് പ്രശ്നമുള്ള സാധനമൊന്നുമല്ല. അപ്പൊ അതിലിങ്ങനത്തെ പച്ചക്കറികളൊക്കെ മാക്സിമം ആഡ് ചെയ്താൽ അത്രയും നല്ലതാണ്. ഇതൊക്കെ പഠിച്ചപ്പോ ഈ പണിയൊക്കെ നിങ്ങൾക്ക് പറ്റുണ്ടാവും അല്ലേ?
ആ, ഞാൻ ചെയ്യാം.
ആ ആ രണ്ടാൾക്കും ഇഷ്ടമാണ്.
എനിക്ക് ചെയ്യാൻ നല്ല ഇഷ്ടം.
അപ്പൊ രണ്ടാൾക്കും ഞാൻ വേറൊരു ചോപ്പറും കൂടിയും തരാം. അപ്പൊ ശരിയായില്ലേ?
ആ,
ആ ഓക്കെ.
ഞാൻ ഇത് ചെയ്യാം.
ആ, ഒരാളിതുമേ തീരുമാനമായില്ലേ?
ഇപ്പൊ ക്യാരറ്റ് പകുതിയാക്കാം. ക്യാരറ്റ് പകുതി.
ക്യാരറ്റ് പകുതിയാക്കാം. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ താഴത്തേക്ക് വെച്ച് തരാം. തല്ലുവിടണ്ട.
ഇപ്പൊ ബച്ചിന്റെ കൈ തട്ടിയാൽ
കൈ ചിലപ്പോൾ അതിൽ തട്ടാൻ സാധ്യതയുണ്ട്. അത് ശരിയാണ് പറയുന്നത്. കൊച്ചു ചെറുതല്ലേ, ഇതിനാണെങ്കിൽ ഒരു കൊച്ചു 13 15 months ചെറുതല്ലേ?
അതെ.
ആ, ഇതിന്റെ നുറുക്കല് കഴിയുമ്പോഴേക്കും ക്യാരറ്റ് കിട്ടണം കേട്ടോ.
കിട്ടും തോന്നുന്നുണ്ട്. എന്താ ആവത്തെ? എന്റെ കൈ കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടം.
ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്. അയ്യോ, എന്നാ ഇവിടെ നിന്ന് നമ്മുടെ അടുത്ത ബച്ചുവിന്റെ സ്കൂളിൽ പഠിക്കുകയും ചെയ്യാം. മറ്റമ്മടെ കൂടെ നിന്നിട്ട് കുക്കിങ്.
അമ്മ സമ്മതിക്കണ്ടേ?
അമ്മ സമ്മതിക്കണ്ടേ?
എന്താ അമ്മ, എന്താ അമ്മ
അതല്ല, അമ്മ ഒറ്റയ്ക്കാവും കാടാൻ പോയല്ലേ?
കാടാമ്പുഴയിൽ ഒറ്റയ്ക്കാവോ? അയ്യോ, അത് ശരിയാട്ടോ, പാവം. അല്ല, എന്നാ ഇടയ്ക്ക് ഇങ്ങനെ നീ ഒരു കാര്യം ചെയ്താൽ മതി.
ആ
ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരിക, എന്നാൽ ഞായറാഴ്ച ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും റെസിപ്പി ഷൂട്ട് ചെയ്തിട്ട് കുക്കിങ്ങും കഴിഞ്ഞിട്ടാണ് പോവാ. അത് നല്ല ഐഡിയ അല്ലേ?
അതെ.
ഡാൻസും പഠിക്കുക.
ഡാൻസ് ക്ലാസ് ഇവിടെയൊക്കെ പറ്റുമോ?
ആ കാടാമ്പുഴന്ന് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരല്ലോ, ഗുരുവായൂരിന്നും കൂടിയും ചേച്ചിമാര് വരുന്നുണ്ടല്ലോ.
ആവോ. സൈഡ്
ഇതൊന്നും അതിൽ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് അല്ല കേട്ടോ. ഞാൻ നോർമലി കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ വഴട്ടി ഇടാറുണ്ട്. ഒരു ലേശം ക്യാരറ്റായാലും അരി കൊണ്ട് അരിപ്പൊടി കൊണ്ടോ അല്ലെങ്കിൽ അരി അരച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഉള്ളിയൊക്കെ ഇടാറുണ്ട്. പച്ചമുളക് ഉള്ളി ഒക്കെ വഴട്ടി ഇടാറുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്. ക്യാരറ്റ് അവിടെ പൊരിഞ്ഞു നിർത്തുന്നുണ്ട്.
നീ വേഗം കഴിയും. അതെന്താ വെച്ചാ നിനക്ക് ചെറിയ പൈസ കിട്ടും. ആണ്.
സോപ്പാ ഇഷ്ടം അല്ല, ഇത് നമ്മള് ഇത് ഉണ്ടാക്കണതല്ലേ, അപ്പൊ കുഴപ്പമില്ല. കഴിക്കാനല്ലേ സോപ്പ് ഇഷ്ടം.
അല്ല, അതിൽ മിൽക്ക്, അതിൽ മിൽക്ക്.
അവിൽ മിൽക്കോ?
ആ, അതല്ല,
അത് അവിൽ മിൽക്ക് അല്ലല്ലോ, ഇത് കൊഴുക്കട്ടല്ലേ. ആ, അപ്പൊ ഇതെന്താ ഉണ്ടാവുക നോക്കാം.
നിലത്തിട്ട് പറ്റൂ.
6, ഒരു 6 ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട് ഞാൻ.
നിലത്തിട്ടാ വെള്ളം.
ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകാൻ നല്ലോണം.
എനിക്കും അങ്ങനെ തന്നെ.
അപ്പൊ ഇതാ അവല് ഇങ്ങനെ കേട്ടോ. അപ്പൊ വെള്ള അവലാകുമ്പോ എന്താ വെച്ചാൽ കഴുകി വേഗം വേഗം കഴുകി റെഡിയാക്കണം, സോക്ക് ചെയ്യാൻ വെക്കണ്ട. ഇത്തിരി കട്ടിയുള്ള അവലാണെങ്കിൽ, അതായത് മറ്റേ മട്ടരിയുടെയൊക്കെ അവല്, നാടൻ അവലെന്നൊക്കെ പറഞ്ഞ് വാങ്ങാൻ കിട്ടും, അതിനൊന്നും കൂടി ബലം കൂടും.
മേടിക്കട്ടെ.
അപ്പൊ അതാണെങ്കിൽ കുറച്ചു നേരം എന്താ പറയാ ഒന്ന് പാകമാവാൻ ഇങ്ങനെ ഒന്ന് കുതിരാൻ വെക്കണം. ഉപ്പ് നോക്കാട്ടോ, ഒരു ഐഡിയ ഇല്ല. ഇനി അതിലിടേണ്ട സാധനമാണ് ഇത് ഞാൻ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ. ഇത് നിങ്ങൾക്ക് റെസിപ്പി പഠിക്കണമെങ്കിൽ ഇത് നോക്കണ്ടേ?
അല്ല, നമ്മളിവിടെ ക്യാരറ്റ് വെച്ച് കളിക്കാം.
ആഹാ, ക്യാരറ്റ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ എത്ര ഇട്ടാലും പാകാണ്. തേങ്ങയാണ് കൊഴുക്കട്ടയുടെ സ്വാദ് കേട്ടോ. അത് അരിക്കൊഴുക്കട്ട ആയാലും അങ്ങനെയാണ്, നല്ലോണം തേങ്ങ നല്ല ടേസ്റ്റാണ്. ഇതിവിടെ ഇരിക്കട്ടെ. അവിടുന്ന് ഒരു അടപ്പെടുക്കുക, ഒരു പ്ലേറ്റ്. എല്ലാറ്റിനും രണ്ടാൾ പോകും, അതാണ് പ്രശ്നം. ഇത് പോരാ, അത് പോരാ, ഇതിലും വലുത് വേണം.
എനിക്ക് ചെയ്യാറിയാ, ഞാൻ ചെയ്യാറുണ്ട്.
എന്താ അടുപ്പ് കത്തിക്കാറുണ്ടോ?
ആ, അമ്മത്ത് മുത്തശ്ശമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
എവിടുന്നാ നീ മുത്തശ്ശി?
അടുപ്പത്ത് ദോശ ഉണ്ടാക്കാൻ അറിയില്ല, സ്റ്റവിലറിയാം.
സ്റ്റൗവിലറിയാം. വെരി ഗുഡ്. അത് വെച്ചുണ്ടാക്കും.
ആ, ഞാൻ
ദോശ, ഇഡ്ഡലി, പുട്ടൊക്കെ വെച്ചുണ്ടാക്കില്ലേ?
ആ ഉള്ളി വറുത്ത.
അത് ഉള്ളി വറക്കണം, ക്യാരറ്റ് നമുക്ക് പണിയാണ്. ഇത് ഇതൊക്കെ ഒപ്പിക്കണം.
താഴത്ത് താഴത്ത് വെച്ച് താഴത്ത് വെച്ച് താഴത്ത് വെച്ച് താഴത്ത് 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 താഴത്ത്.
തട്ടി മറച്ചു. സന്തോഷായി സന്തോഷായി. സാരില്ല സാരില്ല, നീ അത് കുഴപ്പമില്ല അല്ലേ? അതെന്താ ഉള്ളിയായി. അപ്പൊ ഞാൻ അതിലേക്ക് ഈ ക്യാരറ്റ് ഇടാണ്. കുട്ടികൾ നുറുക്കി വെച്ച ക്യാരറ്റ്,
നുറുക്കിയതല്ല,
മിടുക്കത്തികൾ നുറുക്കിയ ക്യാരറ്റ്. ഒരു നുള്ളുപ്പ് നമുക്കതിൽ ഉണ്ടായിരുന്നു.
നുള്ളു മാത്രം മതിയോ? ആ വേണ്ട.
ഇനി നിങ്ങൾക്കൊരു പണി ഉണ്ട് കേട്ടോ, വലിയ പണി ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ.
എന്താ പണി?
ആ അല്ല അല്ല, വലിയ പണി കഴിക്കലല്ല, അതിനുമ്പ് പണിയുണ്ട് ഒക്കെ ഉണ്ട്.
കഴിക്കല്ലേ? അതെന്തായാലും ഞാൻ ചെയ്യാം. ആ
അപ്പൊ ഞാൻ ഈ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ഒരു 2-3 മിനിറ്റ് അത്ര കുക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ ക്യാരറ്റ്. അത് ഞാൻ വാങ്ങുവാണ്. ശരിക്കും ഇത് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ടാൽ മതി, അതിലേക്ക് നമ്മൾ വാട്ടിയാൽ മതി. അപ്പൊ എന്താ വെച്ചാൽ ബച്ചുവിന് കടുക് ഇഷ്ടമല്ല, കടിക്കണത് ഇഷ്ടമല്ല. അപ്പൊ കടുക് ഇല്ലാണ്ടിയും വേണം. അതാണ് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്,
എന്താ സാധനം?
ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് ഉഴുന്ന് പറഞ്ഞറിയില്ലേ?
എന്താ ഉഴുന്നുവട
ആ ഉഴുന്ന് വടയുടെ ഉഴുന്ന്.
കാണാൻ മറ്റേ ടിക് ടാക്ക് പോലുണ്ട്. എനിക്ക് മിഠായിയൊക്കെ വാങ്ങിത്തരും.
ഇതാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ ഇതാ ഉഴുന്ന് പരിപ്പും കടുകും കൂടി പൊട്ടി റെഡി ആയി. നമ്മുടെ വേറെ മാറ്റി വെച്ചേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇഡ്ഡലി തട്ടില് വെള്ളം വയ്ക്കണം.
ഇഡ്ഡലി ഉണ്ടാക്കണം.
ഇഡ്ഡലി ഉണ്ടാക്കല്ല, കൊഴുക്കട്ട ഉണ്ടാക്കണ്ടേ?
അപ്പോ അപ്പോ
അപ്പൊ അതില് വെള്ളം വെക്കണം.
എന്തിനാ?
കേട്ടോ, കയ്യൊക്കെ കഴുകിക്കോളിയും പോയിട്ട്. ഇത് ലേശം വെളിച്ചെണ്ണയാക്കിയിട്ട്
ഒരു കൈ മാത്രം വെച്ച് കഴുകിയിട്ടുള്ളൂ.
രണ്ട് കൈയും കഴുകണം, തല മാന്തരുത്.
ഒരു കയ്യിൽ കഴുകിയിട്ട് മറ്റേ കയ്യിൽ വെള്ളം തളിച്ചു, അതാണ് ചെയ്തപ്പോ.
ആ ഒന്നര വെച്ച് കഴുകിണ്ടാവും അല്ലേ?
ഇല്ല, ഒരു കൈ കഴുകിയിട്ട് മറ്റേ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഒപ്പി ഒപ്പിതങ്ങനെ ആ ഇങ്ങനെ ചെയ്തു. അപ്പൊ മറ്റേ കൈ
ഇത് ഇതിലിട്ട് കൂട്ടി കുഴക്കുകയാണ് കേട്ടോ.
ആ എനിക്ക് പറ്റില്ല, എനിക്ക് കഴിക്കണം.
ആ ഇത് കുഴക്കല് ഞാനാവാം.
ഞാൻ കഴിക്കും,
കൈയിടാൻ വരട്ടെ,
ഞാൻ കഴിക്കും.
മാവ് പൊളിക്കും എല്ലാരും കൂടി കൈയിട്ടിട്ട്. അതന്നെ ഇത് മറ്റേ മട്ടുതിലേക്ക്.
ആ എനിക്ക് നല്ല ഇഷ്ടം.
ഇനി നല്ല കളർഫുൾ ഔട്ടാ. ഇതിൽ എണ്ണയൊക്കെ കൂട്ടാം. നമുക്ക് കുറച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ, നമുക്ക് വല്ലാണ്ട് എണ്ണയൊന്നും കൂട്ടണ്ട. ഇനി നിങ്ങളേ ഒരു കാര്യം ചെയ്തോളി.
ഇതെന്താ ഇതിലിറങ്ങുന്നുണ്ടോ?
അതിലെണ്ണ ഉണ്ട്, അതിലെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ പിടിക്കും. കയ്യിലൊരു തുള്ളി എണ്ണയൊക്കെ രണ്ട് കയ്യിലും തുള്ളി എണ്ണിട്ട് ഇങ്ങനെ കൂട്ടി പെനയ്ക്കും കൈ അങ്ങോട്ട്.
എണ്ണയ്ക്ക് ചൂടില്ലല്ലേ?
ചൂടുള്ള എണ്ണ വേണോ?
വേണ്ട, കുഴപ്പമില്ല.
ആ ഇനി എന്ത് ചെയ്യണം?
ഇങ്ങനെ ഒരു നീളനുള്ളേക്കാ, അപ്പൊ നല്ല ഭംഗിയാവും. ആ നിങ്ങക്ക് ഇത് മല്ലിയില ഇഷ്ടമാണ് അല്ലേ? ആ അപ്പൊ നമുക്ക് മല്ലിയില ഇടാം കേട്ടോ. മല്ലിയിലയും കൂടെ ഇടണം കേട്ടോ.
നമ്മള് ഷേപ്പ് ഉണ്ടാക്കില്ലേ വെച്ച്? ഞാൻ ഉണ്ടാക്കാം. നിങ്ങൾക്കില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കാം. എന്നാലും ഉണ്ടാക്കും.
നല്ല കുസ്തിയാണ്.
അല്ല വെച്ച പിന്നെ.
വച്ചു
ഹാർട്ട് ഷേപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതാരുണ്ടാക്കിയേ?
ഞാൻ.
അടിപൊളി. ആഹാ, അതുണ്ടോ? ഒന്ന് കാണിക്കാതാ. ഈ ബച്ചൊരു ഹാർട്ട് ഉണ്ടാക്കോ കാണട്ടെ.
ആർട്ടിസ്റ്റ്.
ആ ബച്ചു നന്നായി വരയ്ക്കൂട്ടാ.
നമ്മൾ തന്നെ.
ആ സാധിക നന്നായി ഡാൻസ് കളിക്കും, ബച്ചു നന്നായി വരയ്ക്കും അല്ലേ? ബച്ചുവിന്റെ ചിത്ര പ്രദർശനം ഉണ്ട് ഇവിടെ.
ഏട്ടനോ?
വേണ്ടേ നമുക്ക് ശിവരഞ്ജിനിയില്? സാധികയുടെ ഏട്ടൻ ഫൈൻ ആർട്സ് കോളേജിലാണ് പഠിക്കണത്. ഇതാ ബച്ചുവിന്റെ ഹാർട്ട് ഷേപ്പ് അടിപൊളി അടിപൊളി.
വലുതായി എവിടെ?
അപ്പൊ ഞാൻ ഇനി ബാക്കിയുള്ള ഈ ഉഴുന്ന് പരിപ്പ് വറുത്തത് ഇതാണ് കേട്ടോ. അത് കണ്ണുണ്ടായി ഞാൻ കാണിച്ചു തരാം. മൂക്കനെ ഒന്നിങ്ങനെ
എന്റേത് ഏതാണെങ്ങനെ മനസ്സിലാക്കുക?
ആ കണ്ട, ഇത് അടിപൊളി, ഒക്കെ അടിപൊളി തന്നെ കേട്ടോ. എല്ലാം സൂപ്പറാണ്. പക്ഷെ ഇതൊരു രസമുണ്ട് അല്ലേ സതിയെ? നന്നായില്ലേ? ആ സതിക്കേട്. ആ അപ്പൊ ഇതില് കുറെ ക്രിയേഷൻസ്, ക്രിയേറ്റീവ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ.
മല്ലിയില മുകളിലുള്ളതൊക്കെ എന്റെ.
എന്റെയാണ്. അയ്യോ, ഇതുപോലെയാണ്. ഒരു വിറകും കൂടി കൊണ്ടുപോവാ.
എനിക്ക് വിറകറിയാ.
ആ ആ ആ കൊണ്ടുപോവാ, വിറകൊന്നും കൂടി വേണേ.
എനിക്ക് വിറകറിയാ. നീ വേണം, നീ വേണം.
ആ ആ
പൊടിയായി.
ആ ആ അത് മതി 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 സാധിക്കേ. ഇതിനെന്താ പറയാ ഏറ്റവും അവസാനത്തേന്?
ദുഷല.
ദുശള. ആരാ പറഞ്ഞത്? മുത്തശ്ശിമ. ഏറ്റവും അവസാനം എടുക്കണ ഈ ഇങ്ങനെ പറയൂട്ടോ ദുശള. അതേമാതിരി വേറെ ഒരു സാധനത്തിനും കൂടിയും പറയും. മുത്തശ്ശിമോട് ചോദിച്ചൊക്കെ ഈ ദോശ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയിട്ടുള്ള അപ്പത്തിന്റെ ഒക്കെ ഉണ്ടാവും, അതിന്റെ ചുറ്റുമുള്ള ഇങ്ങനെ പൊട്ടിയ കഷ്ണങ്ങൾ ഉണ്ടാവില്ലേ, അതിനും പറയും ദുശള.
വെള്ളം ഒഴിച്ചിട്ട് ഭയങ്കര പൊട്ടി പൊട്ടിട്ട് ഇങ്ങനെ.
ആ പൊട്ടി പൊട്ടിയൊക്കെ വരുമ്പോ ദുശള എന്ന് പറയും. അപ്പൊ അത് ദുശള മെയിനാ.
ദുഷള മൊയിനാണ്.
ഒരു ദുശളയുണ്ട്.
അല്ല, ദുഷളയ്ക്ക് കുറച്ചും കൂടി സാധനങ്ങളുണ്ട്.
അപ്പൊ ഇതാ ഞങ്ങളിതും കൂടെ വെക്കണേ. കഴിഞ്ഞു, അടക്കട്ടെ, ഇനി അത് വേവട്ടെ. ആ അപ്പൊ ഇതാ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടാ. കൊഴുക്കട്ട റെഡിയായി. അതാ മമ്മം. ഇതെന്താ അത്? മമ്മം എന്താ മമ്മം തിന്നണ്ടേ? കൊഴുക്കട്ട റെഡിയായി. ആയിന്ന് തോന്നണം കേട്ടോ. ആ അതിന് നല്ല സോഫ്റ്റ് കൊഴുക്കട്ട. അപ്പൊ ഞാൻ ഈ കൊഴുക്കട്ട പുറത്തേക്ക് എടുക്കാണ്. ഇത് കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അയ്യോ ഷേപ്പൊക്കെ പോയി. അതെന്താ സംഭവം അറിയോ? വേറെ ഒന്നുമല്ല, വെള്ളം അധികമായി, വെള്ളം കയറി. സോറി. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, ഒന്നുകൂടി ഉരുട്ടി വെക്കണോ? വെക്കണോ? നമുക്ക് ശരിയാക്കാം. ഞാൻ ചൂടൊന്ന്
സൂപ്പായി ശരിക്കും.
വെള്ളം കയറി.
വെള്ളപ്പൊക്കം വന്നു.
അപ്പൊ ഞാനേ ഈ വെള്ളം കയറിയ കൊഴുക്കട്ട ഞാൻ ഒന്നും കൂടി ഒന്ന് പാടുള്ളവർ അത്രയും ബുദ്ധിമുട്ടി വെച്ചതാണ്. അപ്പോ കുറച്ചുകൂടി അവിലിട്ട് അങ്ങോട്ട് കുഴയ്ക്കാം നമുക്ക്. അവിലോ അരിപ്പൊടിയോ എന്താ ആഡ് ചെയ്താലും മതി, പക്ഷെ നമ്മൾ അവില് കൊഴുക്കട്ടല്ലേ. ആ എനിക്ക് വെള്ളവില് കഴിഞ്ഞു, ഇത് ചുവന്നവിലാണ്. കേടായിന്ന്
കേടാവില്ലെന്ന് പറഞ്ഞില്ലേ ഇങ്ങനത്തെ ഷേപ്സ്?
എന്ത്? അല്ല, ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇത് അതില് വെള്ളം
അല്ല, ഇപ്പൊ ഞാൻ എന്ത് ഷേപ്പ്?
ഞാൻ ഷേപ്പൊന്നും ആക്കില്ല കേട്ടോ. ഓരോ പാഠങ്ങളാണ്. അപ്പൊ മീത മീത വെക്കണ്ട തീരുമാനമായി. മറ്റേ ഞങ്ങൾ മീതയ്ക്ക് മീതയ്ക്ക് മറ്റേ അരിക്കൊഴക്കട്ട വെക്കണ പോലെ വെച്ച് നോക്കിയാൽ ചിലപ്പോ പറ്റുണ്ടാവില്ലായിരിക്കാം. അന്ന് ഞാൻ മറ്റമ്മ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയുള്ളൂ, പരീക്ഷണം ചെയ്ത് നോക്കിയുള്ളൂ.
അല്ലല്ലോ, മറ്റേത് വർക്ക്.
മുത്തശ്ശന് വൈകുന്നേരത്തെ ചായക്ക് ഒരു 4 കൊഴുക്കട്ട മാത്രം ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെയാണ് ഞാൻ ഇത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. ഒരു തമിഴ് ചാനലിലാട്ടോ കണ്ടത്. എനിക്ക് അങ്ങനെ പേരെന്താന്ന് ഓർമ്മയില്ല. നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പൊ കുറച്ചുണ്ടാക്കിയപ്പോ നല്ല വേഗം നല്ല അടിപൊളിയാവുകയും ചെയ്തു.
ബുഷറ ഞാൻ കഴിച്ചതാ.
അവര് അതില് അയ്യോ പറയണ്ടാറില്ലേ അല്ലേ? അവരത് മനസ്സിലാവുണ്ടോ പറഞ്ഞപ്പോ?
എന്ത്
ഇല്ല, വെള്ളാവില്ലോ.
ആ വെള്ളം
കടുക് പറ്റില്ലല്ലോ.
ആ കൊഴപ്പില്ല, പരാജയമല്ല കേട്ടോ.
അല്ല, ഇതില് കടുകുണ്ടോ?
ഞാൻ എന്ത് കടുകില്ലാത്ത
ഒരെണ്ണം കൂടി ഉണ്ട്, മറ്റേതാണ് നോക്കണ്ടേ ശരി.
അടിയിലത്തെ അല്ലേ?
അതെ.
കണ്ണും മൂക്കൊക്കെ പോയെണ്ണോണു. ആ പോയിട്ടില്ല, രക്ഷപ്പെട്ടു. മറക്കേണ്ടൊക്കെ നേരില്. ആ കണ്ടോ, കണ്ണും മൂക്കും അതേമാതിരി ഇരിക്കുന്നുണ്ട്. അടിപൊളി. ഇതിലേക്ക് ചട്നി കൂടെ വേണം കേട്ടോ, നല്ല തേങ്ങ ചട്നി. വീഡിയോ
സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം.
ആ ഉറക്കെ പറയൂ.
Like, subscribe and comment.
Share, subscribe, comment.
Like, subscribe, share and comment.
ആ
അത് പറ്റ പറയണ്ടേ?
അത് വെച്ച് പറയണേ, ഉറക്കെ പറയണം. ആ അത്രേ പറയും. അത് സാധയ്ക്ക് ഇഷ്ടമായി, പക്ഷെ ഉപ്പ് കമ്മിയാന്നല്ലേ?
കടുകില്ല.
അതിനി എന്താ ചെയ്യാ?
കുറച്ചും കൂടി മയോണൈസ്.
അപ്പോ നല്ല ടേസ്റ്റ് തന്നെയാണ് വെള്ളം കുഴക്കണത്. ഞാൻ വെള്ളം കുഴച്ചതിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ വെച്ചാൽ പാത്രത്തിലെ അടിയിലെ വെള്ളം കയറി വന്നു. എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് വെള്ളം വെച്ചോന്ന് പേടിയാ. അപ്പൊ ഇത്തിരി അധികം ഒഴിക്കണ സ്വഭാവമുണ്ട്. അത് കാരണം ആദ്യത്തെ പ്രാവശ്യം വെച്ചപ്പോൾ വമ്പിച്ച പരാജയമായി. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കുക. പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ അരി കൊണ്ടോ അല്ലെങ്കിൽ അരി അരച്ച് പച്ചരി ആയാലും പുഴുക്കല്ലരി ആയാലും അരച്ചുണ്ടാക്കുന്ന വിരകിണ്ടാക്കുന്ന ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. ഇപ്പം ഈ കുട്ടികളുള്ള കാരണമാണ് ഇത്രയും നേരമൊക്കെ മെനക്കെട്ടത്. അവരെല്ലാവരും പോയി. അപ്പം ഞാൻ ഒന്നും കൂടെ വിശദമായിട്ട് പറഞ്ഞതാണ്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.